ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനം മുപ്പത് രണ്ടിൽ ഇപ്രകാരം പറയുന്നു: എന്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഇത് എനിക്ക് ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുവാൻ ഉള്ള വളരെ ഒരു നല്ല അവസരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഞങ്ങളുടെ കോൺഗ്രിഗേഷന്റെ ഒരു റിട്രീറ്റ് മീററ്റിൽ വെച്ച് നടന്നു. അതിലെനിക്ക് ബ്രദർ പ്രിൻസിന്റെയും ടീമിന്റെയും റിട്രീറ്റിൽ അറ്റൻഡ് ചെയ്യുവാനുള്ള അവസരം ലഭിച്ചു.
ആത്മനാഥനായി എന്നിൽ വാഴുവാൻ യേശുവേ നീ വരേണമേ.
ഞാൻ രണ്ടു വർഷമായിട്ട് എനിക്ക് കഠിനമായ നടുവിന് വേദനയും
ആത്മനാഥനായി എന്നിൽ വാഴുവാൻ യേശുവേ നീ വരേണമേ.
രണ്ട് കാലിനും കഠിനമായ വേദനയും ഉണ്ടായിരുന്നു. എൻ്റെ എം ആർ I എടുത്തപ്പോൾ ഡോക്ടർ പറ പറഞ്ഞത് എൻ്റെ നാല് ഡിസ്കിന് അകൽച്ചയുണ്ട് എന്നാണ്.
ഏഴയാമെന്റെ ജീവനിൽ ദിവ്യ സ്നേഹമായി നീ വാഴണേ.
ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു.
ഏഴയാമെന്റെ ജീവനിൽ ദിവ്യ സ്നേഹമായി നീ വാഴണേ.
അതികഠിനമായ വേദനയാൽ എനിക്ക് നിലത്തിരിക്കുവാനോ മുട്ട നിൽക്കുവാനോ കൂടുതൽ ദൂരം നടക്കുവാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു.
ദിവ്യകാരുണ്യ നായക, എന്നിൽ നീ വന്നു വാഴുവാൻ.
ഈ അവസരത്തിലാണ് ഞാൻ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുവാനായി വന്നത്. ആരാ റിട്രീറ്റിന്റെ പ്രൈസ് ആൻഡ് വർഷിപ്പിൽ ബ്രദർ പ്രിൻസ് പറഞ്ഞു,
സ്നേഹരൂപനാമേശുവേ, സ്നേഹധാരയിൽ ചേരുവാൻ. ജീവിതം തിരുയാഗവേദിയിൽ സാദരം ഞങ്ങളേകിടാം.
നന്നായിട്ട് കൈയടിച്ച് ദൈവത്തെ സ്തുതിക്കുക, കൈയടിച്ച് തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിക്കുക.
നീ വരും നേരം സ്നേഹമേ തിരുനാമകീർത്തനം പാടിടാം.
ഇത് ബന്ധനങ്ങൾ വിട്ടുമാറുവാനുള്ള ഒരു നല്ല അവസരമാണ്. ആദ്യം ഞാൻ ഇത്തിരി ഇത്തിരി മടി കാണിച്ചുവെങ്കിലും എല്ലാം ഞാൻ ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ തുള്ളിച്ചാടുകയും വളരെ സമയം എനിക്കത് ചെയ്യുവാനുള്ള കൃപാ ദൈവം എനിക്ക് നൽകുകയും ചെയ്തു. ഇതിനിടയിൽ ബ്രദർ പ്രിൻസ് പറഞ്ഞു, നടുവിന് വേദനയുള്ളവരെ ദൈവം തൊടുന്നുണ്ട് എന്ന്. ഞാൻ വിചാരിച്ചു ഞാൻ സുഖപ്പെട്ടു എന്ന്, ഞാൻ അതിലൊരാളായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അതിനുശേഷം അദ്ദേഹം എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും
ലോകപാപങ്ങൾ നീക്കുവാൻ സ്വന്ത രക്തമാംസങ്ങളേകി നീ.
ആൻഡ് പ്രാർത്ഥിക്കുകയും എന്നോട് പറഞ്ഞു, എൻ്റെ നടുവിൻ്റെ വേദന കംപ്ലീറ്റ്ലി മാറിയെന്ന്.
ലോകപാപങ്ങൾ നീക്കുവാൻ സ്വന്ത രക്തമാംസങ്ങളേകി നീ.
ഞാനത് പൂർണ്ണമായും വിശ്വസിച്ചു. ഇത് ഒന്ന് പരീക്ഷിക്കാനായി, സുഖമായോ എന്നറിയുവാനായി ബ്രദർ എന്നോട് പറഞ്ഞു, ആ റൂമിൽ രണ്ടു മൂന്ന് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്പീഡിൽ ഓടുവാനായിട്ട്.
നിത്യജീവനിൽ പങ്കു ചേർത്തിടാൻ ജീവനേകിടും പൂജ്യമായി.
എനിക്കൊരു പ്രയാസവും കൂടാതെ എനിക്ക് ഓടുവാൻ സാധിച്ചു.
നിത്യജീവനിൽ പങ്കു
രണ്ട് മാസങ്ങൾക്ക് ശേഷം ഞാൻ അഗെയിൻ വീണ്ടും ഞാൻ എൻ്റെ നടുവിൻ്റെ എക്സ്റേ എടുത്തു. അതിൽ രണ്ട് ഡിസ്ക് കംപ്ലീറ്റ്ലി സുഖപ്പെട്ടിരുന്നു. അപ്പോൾ അപ്പോഴേക്കും എൻ്റെ വേദനകളും പ്രയാസങ്ങളൊക്കെ ഓൾമോസ്റ്റ് മാറിയിരുന്നു. ദൈവം ബ്രദർ പ്രിൻസ് വഴിയായും പ്രിൻസ് വഴിയും അദ്ദേഹത്തിൻ്റെ ടീം വഴിയായും എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ദൈവത്തിന് ആയിരം ആയിരം നന്ദി. ഞാൻ sister Prathibha, F S L G, Franciscan Sisters of Our Lady of Graces കോൺഗ്രിഗേഷനിലെ ഒരംഗമാണ്. ഇങ്ങനെയൊരു സാക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുവാനും എൻ്റെ ഈ രോഗസൗഖ്യം നിങ്ങളോട് ലോകത്തിൻ്റെ മുമ്പിൽ പ്രഖ്യാപിക്കുവാനും നൽകിയ ഈ വലിയ അവസരത്തിന് ദൈവത്തിന് ആയിരം ആയിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Praise you Lord, thank you Lord.